ക്രിക്കറ്റിൽ വേൾഡ് കപ്പ് കളിക്കുക എന്ന് പറയുന്നത് ഏതൊരു കളിക്കാരൻ്റെ സ്വപ്നമാണ്. അങ്ങനെ ഒരു സ്വപ്നം സഫലമാക്കി മലയാളികളുടെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ. ഇനി അദ്ദേഹം കളത്തിലിറങ്ങുമോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. എന്തായാലും ശ്രീശാന്തിന് ശേഷം വേൾഡ് കപ്പ് കളിക്കുന്ന മലയാളി എന്ന രീതിയിലാണ് മൊത്തം ക്യാപ്ഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ World Cup, ICC cricket World Cup കളിച്ച മറ്റൊരു മലയാളിയുണ്ട്. ഒരു പക്ഷേ ശ്രീശാന്തിനേക്കാൾ കൂടുതൽ മത്സരങ്ങൾ കളിച്ച ഒരു മലയാളി, കരാട്ടെ കൃഷ്ണചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. പ്രവാസിയായിരിക്കെ 2014-ൽ അഫ്ഗാനിസ്ഥാനെതിരെ UAE ദേശീയ ടീമിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം 2015-ൽ ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമായിട്ട് നടന്ന ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ അദ്ദേഹം 5 മത്സരങ്ങൾ കളിച്ചു. Scotland, Ireland, West Indies, Pakistan, ഒപ്പം ഇന്ത്യൻ ടീമിനെതിരെയും അദ്ദേഹം വേൾഡ് കപ്പിൽ മത്സരം കളിക്കാൻ ഇറങ്ങി. അന്ന് അദ്ദേഹത്തിനെതിരെ ഷമി ബോൾ ചെയ്തു, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വിരാട് കോഹ്ലി ഫീൽഡ് ചെയ്തു, എന്തിന് നമ്മുടെ സ്വന്തം സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി തൊട്ടുപുറകിൽ കീപ്പും ചെയ്തു. അന്ന് അദ്ദേഹം വെറും 4 റൺസിന് പുറത്തായി. പകരം ഒരു 50യോ സെഞ്ചുറിയോ അടിച്ചിരുന്നെങ്കിൽ നമ്മൾ ഈ മലയാളി ക്രിക്കറ്ററെ മറക്കില്ലായിരുന്നു. എന്തായാലും വേൾഡ് കപ്പ് കളിച്ച കാര്യം പറയുമ്പോൾ, ശ്രീശാന്തിൻ്റെയും സഞ്ജു സാംസണിൻ്റെയും പേര് പറയുമ്പോൾ കരാട്ടെ കൃഷ്ണചന്ദ്രൻ എന്ന പേര് നമ്മളിടക്ക് ഓർക്കുന്നത് നല്ലതാണ്.
90.8 Dilse FM.